kasargode ചെറുവത്തൂരിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത 66-ന് സമീപം വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ആശങ്ക. അപകട സാധ്യത കണ്ടെത്തിയ പ്രദേശത്ത് സുരക്ഷ ഒരുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടും നിർമ്മാണ കമ്പനിയായ മേഘ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ല. കാറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ നിന്ന് അധ്യാപിക അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
kasargode ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നത് വീരമലക്കുന്നിൽ വീണ്ടും മണ്ണിടിച്ചിലിന് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് നാട്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണം.
എന്തോ ഭാഗ്യം, എന്താ പറയുക, ഒരു മിറാക്കിൾ മാതിരി വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇറങ്ങിയാൽ എന്നെ ആരെങ്കിലും രക്ഷിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഹോട്ടലിലുള്ള രണ്ട് ഏട്ടന്മാർ വന്നിട്ട് ഡോറിന് മുട്ടിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലായത്. എനിക്ക് അത്രയും അതിൻ്റെ ഡെപ്ത് മനസ്സിലായത് ആ സമയത്തായിരുന്നു.
അപ്പോൾ എന്താ നമ്മുടെ ഇത് അവസ്ഥ? ഇത് നിങ്ങൾ കാണുന്നുണ്ട്. കാരണം ഇടിഞ്ഞു പൊളിഞ്ഞൊരു അവസ്ഥ. നിങ്ങൾ ഇത് നോക്കണതാ, പിന്നെ വരുന്ന വിള്ളൽ നിങ്ങൾ ഒന്ന് അപ്പുറം പോയി നോക്കിയാൽ കാണും. ഇപ്പം വിള്ളലായിട്ട് നിൽക്കുകയാണ്.
കഴിഞ്ഞ മാസവും വീരമലക്കുന്ന് ഇടിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് കലക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ഡ്രോൺ പരിശോധനയിൽ മലയിൽ വിള്ളലുകൾ കണ്ടെത്തി. റോഡ് നിർമ്മാണത്തിനായി അശാസ്ത്രീയമായി വീരമലക്കുന്ന് ഇടിച്ചതാണ് അപകടത്തിന് കാരണം.
ഇതിൽ നമുക്ക് ഡ്രോൺ സർവേ കഴിഞ്ഞ് അവർക്ക് NHAക്ക് റിപ്പോർട്ട് കൊടുത്തതാണ്. പിന്നെ അല്ലാതെ NHന്റെ ടെക്നിക്കൽ ടീം ഇതൊന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ അവരാണ് സ്റ്റെപ്സ് എടുക്കേണ്ടത്.
അപകട സാധ്യത പഠിച്ച് ദേശീയപാത അധികൃതർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നെങ്കിലും NHAI നടപടിയൊന്നും എടുത്തില്ലെന്ന് സ്ഥലം MLA M Rajagopalan പറഞ്ഞു.
റിപ്പോർട്ട് തയ്യാറാക്കി റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. അതിൻ്റെ ഒന്ന് രണ്ട് ഡിസ്കഷനൊക്കെ വെച്ചതാണ്. പക്ഷേ അതിൻ്റെ ഒരു വേണ്ട രീതിയിൽ NHAIൻ്റെ ഭാഗത്ത് നിന്ന് അതിനൊരു അനുകൂലമായ സമീപനം വേണ്ടത്ര ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കോൺക്രീറ്റ് ഭിത്തി ഒരുക്കി സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MediaOne, Kasaragod.